ഏവർക്കും നമസ്കാരം. ഓം നമോ നാരായണായ. ഹരിനാമകീർത്തനത്തിൻ്റെ മൂന്നാം ഭാഗം. ഇതിൽ ഞാൻ ചൊല്ലുന്നത് ശ്ലോകം അഞ്ചും ആറും. ഹരിനാമകീർത്തനത്തെ ചൊല്ലുന്നതിന് ഗുരുക്കന്മാരുടെ തുണ അപേക്ഷിച്ചുകൊണ്ടാണ് അഞ്ചാം ശ്ലോകം തുഞ്ചത്താചാര്യൻ എഴുതിയിരിക്കുന്നത്. ഹരിനാമകീർത്തനമിതുര ചെയ്വതിന്നു ഗുരുവരുളാലെ ദേവകളും അരുൾ ചെയ്യുക ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതിന്നരുൾക നാരായണായ നമ. ഹരിനാമകീർത്തനമെന്ന ഗ്രന്ഥത്തെ ഉച്ചരിക്കുന്നതിന് പരമാനന്ദ സ്വരൂപനായ സച്ചിദാനന്ദ ഗുരുവിൻ്റെ കാരുണ്യത്താൽ ദേവേന്ദ്രൻ തുടങ്ങി മുപ്പത്തി മുക്കോടി ദേവകളും സനകാദികളായ നാൽപ്പത്തെട്ട് കോടി മഹർഷിമാരും ജാബാലി തുടങ്ങിയ ബ്രാഹ്മണോത്തമന്മാരും എന്നെ വഴിപോലെ അനുഗ്രഹിക്കണം. എന്നാൽ മനുഷ്യൻ ഭൂമിയിൽ പിറന്ന് മരിക്കുന്നതുവരെ ഭഗവത് നാമസങ്കീർത്തനം ചെയ്യേണ്ടത് എത്രയും ആവശ്യമാകിയാൽ അങ്ങനെ എനിക്കെപ്പോഴും ഭഗവന്നാമ സങ്കീർത്തനം ചെയ്യാൻ ഇടവരുത്തണേ നാരായണ. അതിനായി ഞാൻ അങ്ങേ നമസ്കരിക്കുന്നു. ശ്ലോകം ആറ്. മൂലപ്രകൃതിയായ മായ ഒടുങ്ങുന്നില്ല എന്നാണ് ഇതിൽ അദ്ദേഹം പറഞ്ഞിരിക്കുന്നത്. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായതൻ്റെ ഗതിജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. അർത്ഥം: മൂലപ്രകൃതി എന്നത് മഹാമായയാകുന്നു. ആ മായയിൽ നിന്ന് മഹത്തത്വം, മഹദഹങ്കാരികൾ എന്നിവയുണ്ടാകുന്നു. പ്രകൃതി പുരുഷന്മാർ എന്ന് പറയുന്നത് ബ്രഹ്മാവും മായയുമാകുന്നു. ആ പ്രകൃതിയെ തന്നെ മൂലപ്രകൃതിയെന്നും ശക്തിയെന്നും വിദ്യയെന്നും അവിദ്യയെന്നും പലവിധം പറയുന്നു. ആ മായയുടെ ഗുണങ്ങളാകുന്നു സത്വ രജ തമോ ഗുണങ്ങൾ. ആ ഗുണത്രയത്തോടുകൂടിയുണ്ടായ ജീവന് എത്രയോ ജന്മം കഴിഞ്ഞാലും മായാവൈഭവം തീരുന്നതല്ല, കർമ്മങ്ങളും ഒടുങ്ങുന്നതല്ല. ഇതാണ് അദ്ദേഹം ഈ ശ്ലോകത്തിൽ പറഞ്ഞിരിക്കുന്നത്.
ഒന്നുകൂടി അഞ്ചും ആറും ഞാൻ ജപിക്കുകയാണ്. ഹരിനാമകീർത്തനമിതുര ചെയ്വതെന്നു ഗുരുവരുളാലെ ദേവകളുമരുൾ ചെയ്ത ഭൂസുരരും നരനായി ജനിച്ചു ഭുവി മരണം ഭവിപ്പളവും ഉര ചെയ്വതെന്നരുൾക നാരായണായ നമ. ശ്രീമൂലമായ പ്രകൃതിങ്കൽ തുടങ്ങി ജനനാന്ത്യത്തോളം പരമഹാമായ തൻ്റെ ഗതിജന്മങ്ങളും പല കഴിഞ്ഞാലുമില്ലവധി കർമ്മത്തിനും പരമനാരായണായ നമ. ഈ വീഡിയോ കണ്ടെന്നെ പ്രോത്സാഹിപ്പിക്കുന്ന ഏവർക്കും എൻ്റെ നന്ദി രേഖപ്പെടുത്തുന്നു. Please do share and subscribe my channel. Thank you so much once again.